ഖുർആൻ പറഞ്ഞ കഥകൾ എഴുപത്തി ഏഴാം ഭാഗം, കാട്ടിലേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ ചരിത്രമാണ് സൂറത്ത് യൂസുഫിന്റെ പശ്ചാത്തലത്തിൽ നാം പറഞ്ഞു വരുന്നത്. ആദ്യത്തെ രണ്ട് രംഗങ്ങൾ നാം വിശദീകരിച്ചു കഴിഞ്ഞു. ആദ്യ രംഗത്തിൽ ഉപ്പയും മകനും സംസാരിക്കുന്നു. രണ്ടാമത്തെ രംഗത്തിൽ സഹോദരന്മാരുടെ ഗൂഢാലോചനയാണ്. ചില ആളുകൾ യൂസുഫിനോടുള്ള അസൂയമൂത്ത് അവനെ കൊല്ലണമെന്ന് പറയുന്നു. വേറെ ചില ആളുകൾ അവനെ നാട് കടത്തണമെന്ന് പറയുന്നു. ഏതെങ്കിലും ഒരു നാട്ടിൽ കൊണ്ടു ചെന്ന് തള്ളണമെന്ന് പറയുന്നു. എന്നാൽ അവരുടെ കൂട്ടത്തിൽ സ്വൽപ്പം മനസാക്ഷിയുള്ള സ്നേഹമുള്ള ഒരു സഹോദരൻ ഇതിനോടൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് വേണമെങ്കിൽ, ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ യൂസുഫിനെ നമുക്ക് കൊണ്ടുപോയി വല്ല പൊട്ടക്കിണറ്റിലും എറിയാം എന്ന് അദ്ദേഹം പറയുന്നു. ഇങ്ങനെ വ്യത്യസ്ത വീക്ഷണങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ഇദ്ദേഹത്തിന് ആ അഭിപ്രായങ്ങളോടൊക്കെ എതിർപ്പായിരുന്നു. ഖാല ഖായിലും മിൻഹും ലാ തഖ്തുലു യൂസുഫ വഅൽഖൂഹു ഫീ ഗയാബത്തിൽ ജുബ് യൽതഖിതുഹു ബഅലു സയ്യാറത്തി ഇൻ കുൻതും ഫാഇലീൻ. എന്തായിരുന്നാലും യൂസുഫിനെ കൊല്ലാൻ പാടില്ല, എന്തെങ്കിലും ചെയ്യണം, നിങ്ങൾ ഈ പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല, ഇനി എങ്ങനെയെങ്കിലും യൂസുഫിനെ ഒഴിവാക്കിയേ മതിയാകൂ എന്നാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം അവനെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളാം. ഇതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായമായി അദ്ദേഹം പ്രകടിപ്പിച്ചത്. അങ്ങനെ ഈ വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നു, ഒരു തീരുമാനമായില്ല. പക്ഷെ ഒരു കാര്യത്തിൽ തീരുമാനമായി. എന്തായിരുന്നാലും യൂസുഫിനെ തന്ത്രത്തിൽ ഉപ്പാന്റെ അടുത്തു നിന്ന് പുറത്തിറക്കണം, വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരണം. അതിനു വേണ്ട പ്ലാനും പദ്ധതിയുമൊക്കെ അവർ തയ്യാറാക്കി. അങ്ങനെ തന്ത്രത്തിൽ തഞ്ചത്തിൽ യൂസുഫിനെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ കൂടെ കൊണ്ടുപോകുമ്പോൾ അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം.
യൂസുഫിനെ എന്ത് ചെയ്യണം? കൊല്ലണമോ അല്ലെങ്കിൽ നാട് കടത്തണമോ പൊട്ടക്കിണറ്റിലെറിയണമോ? ഇതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. ഇപ്പൊ നമ്മൾ നമ്മുടെ ഉപ്പയുടെ അടുത്ത് ചെന്ന് യൂസുഫിനെ നമ്മുടെ കൂടെ അയക്കണം എന്ന് വളരെ തന്ത്രത്തിൽ പറയുക. അങ്ങനെ അതും തീരുമാനിച്ചുകൊണ്ട് അവർ ഉപ്പയുടെ അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അടുത്ത രംഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. സഹോദരന്മാർ ഉപ്പയുടെ മുമ്പിൽ നടത്തുന്ന അഭിനയം, ശരിയായ നാടകം, അതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്ത് യൂസുഫിന്റെ പതിനൊന്നാമത്തെ ആയത്തിൽ വിശദീകരിക്കുന്നത്. ഖാലു, അവർ പറഞ്ഞു, യാ അബാന മാ ലക ലാ തഅമന്നാ അലാ യൂസുഫ് വ ഇന്നാ ലഹു ലനാസിഹൂൻ. അവർ പറഞ്ഞു, അവരെല്ലാവരും ഉപ്പയുടെ അടുത്ത് വന്നു. ഉപ്പ, നിങ്ങൾക്കിതെന്തു പറ്റി? യൂസുഫിന്റെ കാര്യത്തിൽ എന്താ നിങ്ങൾ ഞങ്ങളെ ഇനിയും വിശ്വസിക്കാത്തത്? മാ ലക ലാ തഅമന്നാ അലാ യൂസുഫ്, യൂസുഫിന്റെ കാര്യത്തിൽ നിങ്ങൾ എന്താ ഞങ്ങളെ വിശ്വാസത്തിലെടുക്കാത്തത് ഉപ്പ? വ ഇന്നാ ലഹു ലനാസിഹൂൻ, ഞങ്ങൾ അവന്റെ സഹോദരന്മാരല്ലേ, തീർച്ചയായും ഞങ്ങൾ അവന്റെ ഗുണകാംക്ഷികളാണ്, അവന് നല്ലത് വരണമെന്നല്ലേ ഞങ്ങൾ ആഗ്രഹിക്കുകയുള്ളൂ. പിന്നെ എന്താണ് അവന്റെ കാര്യത്തിൽ ഉപ്പ എന്താ ഞങ്ങളെ വിശ്വസിക്കാത്തത് എന്ന് ഉപ്പയുടെ അടുത്ത് വന്ന് സഹോദരന്മാർ ഒരു പരാതി എന്ന രൂപത്തിൽ പറയുകയാണ്. യാ അബാന മാലക ലാ തഅമന്ന അലാ യൂസുഫ്, മാലക ലാ തഅമനുന എന്നത് യോജിപ്പിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഓതുമ്പോൾ അവിടെ ചെറിയ ഒരു ലമ്മിന്റെ ചായ്വ് ഉണ്ടാവണം, എന്നാൽ അങ്ങനെ ഉച്ചരിക്കുകയും വേണ്ടതില്ല എന്നൊക്കെ തജ്വീദിന്റെ നിയമത്തിൽ പറയുന്നുണ്ട്. ഖാലൂ യാ അബാന മാലക ലാ തഅമന്ന അലാ യൂസുഫ് വഇന്നാ ലഹു ലനാസിഹൂൻ. ഞങ്ങൾ അവന്റെ ഗുണകാംക്ഷികളല്ലേ, ഞങ്ങൾ അവന് നല്ലത് വരണമെന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ. പിന്നെ എന്താണ് പുറത്തേക്കൊന്നും കളിക്കാൻ വിടാതെ എപ്പോഴും വീട്ടിനകത്ത് തന്നെ അവനെയും അവന്റെ സഹോദരനെയും കെട്ടിപ്പൂട്ടി വെക്കുന്നത്? അവനും ആഗ്രഹമുണ്ടാവില്ലേ പുറത്തൊക്കെ ഒന്ന് കളിക്കണം, കളിച്ച് നടക്കണം എന്നൊക്കെ അവൻ ആഗ്രഹമുണ്ടാവില്ലേ ഉപ്പ? ഞങ്ങൾ അവനെ നോക്കിക്കോളാം, ഞങ്ങൾ അവന്റെ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തിക്കോളാം. വഇന്നാ ലഹു ലനാസിഹൂൻ. എന്നിട്ട് അവർ ഉപ്പയുടെ മുമ്പിൽ ഒരു നിർദ്ദേശം വെച്ചു. ശരി, അർസിൽഹു മഅനാ ഗദൻ, ഉപ്പ അവനെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ നാളെ വിടണം. നാളെ ഞങ്ങൾ പുറത്തേക്ക് പോകുന്നുണ്ട്, കാലികളെ മേച്ച് കാട്ടിലേക്ക് പോകുന്നുണ്ട്. അർസിൽഹു മഅനാ ഗദൻ അവൻ നന്നായി കുടിച്ച് തിന്ന് കളിച്ച് രസിക്കട്ടെ. നിങ്ങൾ അവനെ ഈ വീട്ടിനകത്ത് തന്നെ കെട്ടിപ്പൂട്ടി വെക്കുന്നത് എന്തിനാണ്? എത്ര നല്ല നല്ല കായ്ക്കനികളാണ് കാട്ടിൽ പോയാൽ കിട്ടുക. അതൊക്കെ ഇങ്ങനെ പറിച്ച് കളിച്ച് അതൊക്കെ തിന്നുമ്പോൾ എന്തൊരു രസമാണ്. യർത്ത, ശരിക്ക് റആ എന്ന് പറയുന്നത് ഇങ്ങനെ മേഞ്ഞു നടക്കുന്നതിനാണ്. അങ്ങനെ അതിൽ നിന്നുത്ഭവിച്ചതാണ് യർത്തഉ വയൽഅബ്. അങ്ങനെ കളിച്ച് രസിച്ച് തിന്ന് നടക്കട്ടെ. അതൊന്നും അതിനൊന്നുമുള്ള ഒരു അവസരം കൊടുക്കാതെ കാട്ടിലേക്ക് പോകുമ്പോൾ അവനെ ഞങ്ങളുടെ കൂടെ വിടാതെ, മലയിലേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ വിടാതെ, ഇവിടെ ഈ വീട്ടിനകത്ത് തന്നെ അവനൊരു ജയിൽ മുറി തീർത്തിരിക്കുകയാണോ ഉപ്പ നിങ്ങൾ? അവൻ ഞങ്ങളുടെ കൂടെ വരട്ടെ. അവൻ എന്തൊക്കെ കാഴ്ചകൾ കാണാം, എന്തൊക്കെ കളികൾ കളിക്കാം, എന്തൊക്കെ കായ്ക്കനികൾ അവന് തിന്നാം. കാട്ടിലൊക്കെ എത്ര തരത്തിലുള്ള കായ്ക്കനികളാണുള്ളത്, എന്തൊക്കെ തരത്തിലുള്ള എന്തൊക്കെ രുചിയുള്ള കായ്ക്കനികളാണുള്ളത്. അതുകൊണ്ട് നാളെ അവൻ ഞങ്ങളുടെ കൂടെ വരട്ടെ. അർസിൽഹു മഅനാ ഗദൻ യർതഉ വയൽഅബ്. കളിച്ച് രസിച്ച് നടക്കാൻ അവനെ നാളെ ഞങ്ങളുടെ കൂടെ പറഞ്ഞേക്കണം. വഇന്നാ ലഹു ലഹാഫിളൂൻ. തീർച്ചയായും അവനെ ഞങ്ങൾ പരമാവധി ശ്രദ്ധിക്കുകയും കാത്തു രക്ഷിക്കുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറഞ്ഞതുപോലുള്ള ഒരു ഭാഷയിലാണ് സഹോദരന്മാർ ഉപ്പയുടെ മുമ്പിൽ ആണയിട്ടുകൊണ്ട് യൂസുഫിനെ ഞങ്ങൾ സംരക്ഷിച്ചോളാമെന്ന് പറയുന്നത്. അള്ളാഹു ഖുർആനെ കുറിച്ച് പറഞ്ഞത് ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഖുർആൻ ഇറക്കിയത് ഞാനാണ്, അത് നാം തന്നെ കാത്ത് സംരക്ഷിച്ചുകൊള്ളുമെന്ന് പറഞ്ഞില്ലേ? ഇതേപോലെയാണ് ഈ സഹോദരന്മാർ യാക്കൂബ് നബിയുടെ മുമ്പിൽ വന്ന് പറയുന്നത്, ഉപ്പ നിങ്ങൾ എന്തിനാണ് ബേജാറാകുന്നത്? അവനെ ഞങ്ങളുടെ കൂടെ വിട്ടേക്കൂ, ഞങ്ങൾ അവനെ നോക്കിക്കോളാം. വ ഇന്നാ ലഹു ലഹാഫിളൂൻ. മൂന്ന് തരത്തിലുള്ള ഉറപ്പാണ്. വ ഇന്ന, പിന്നീട് ഇന്നാ ലഹാഫിളൂന ലഹു എന്നല്ല പറഞ്ഞ്, ലഹു ലഹാഫിളൂൻ, അതുമൊരു ഉറപ്പിന്റെ തേക്കീതാണ്. വ ഇന്നാ ലഹു ലഹാഫിളൂൻ, തീർച്ചയായും അവനെ ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് ഉപ്പയുടെ മുമ്പിൽ അവർ വന്ന് ആണയിട്ട് ശപഥം ചെയ്തുകൊണ്ട് പറയുകയാണ്, അവൻ ഞങ്ങളുടെ കൂടെ നാളെ വരട്ടെ. യാക്കൂബ് നബി അലൈഹിസ്സലാം ഇവരുടെ ഈ പ്രതിജ്ഞ ശപഥം ശരിയാണ് എന്നോ തെറ്റാണ് എന്നോ ഒന്നും പറയുന്നില്ല. അവർ മുന്നിൽ വന്നുകൊണ്ട് ഞങ്ങൾ യൂസുഫിനെ നോക്കിക്കൊള്ളാം എന്ന് പറയുമ്പോൾ അതിനെ യാക്കൂബ് നബി അംഗീകരിക്കുന്നുമില്ല, എതിർക്കുന്നുമില്ല. നിങ്ങൾക്കതിന് പറ്റുമെന്നോ പറ്റില്ലെന്നോ പറയുന്നില്ല. പകരം അദ്ദേഹം അദ്ദേഹത്തിന്റെ പേടിയും അസ്വസ്ഥതയും ബേജാറുമൊക്കെ പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അവനെയും കൊണ്ടുപോവുകയാണെങ്കിൽ അതെനിക്ക് വിഷമമാകും മക്കളെ, എനിക്ക് പേടിയാണ് മക്കളെ. ഖാല ഇന്നി ലയഹ്സുനുനി അൻ തദ്ഹബൂ ബി, നിങ്ങൾ അവനെയും കൊണ്ടുപോവുകയാണെങ്കിൽ അതെന്നെ വിഷമിപ്പിക്കും, എന്നെ ദുഃഖിതനാക്കും. ഇന്നി ലയഹ്സുനുനി അൻ തദ്ഹബൂ ബി, അവനെ നിങ്ങൾ കൊണ്ടുപോയാൽ അതെനിക്ക് വല്ലാത്ത വിഷമായിരിക്കും. വഅഖാഫു അൻ യഅകുലഹു الذئب വഅൻതും അൻഹു ഗാഫിലൂൻ. നിങ്ങൾ പല കളികളിലും ഏർപ്പെട്ട് നിങ്ങൾ ആടിനെയും കാലികളെയുമൊക്കെ മേയ്ക്കുന്നതിനിടയിൽ, അല്ലെങ്കിൽ വല്ല മരത്തിലും മറ്റും പൊത്തിപ്പിടിച്ച് കയറുന്നതിനിടയിൽ ഇങ്ങനെ പലപ്പോഴും നിങ്ങൾ അവന്റെ കാര്യം മറന്നുപോകാൻ സാധ്യതയുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ ചെന്നായ അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പിടിച്ചു കൊണ്ടുപോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അവനെ ചെന്നായ തിന്നുമോ എന്നാണ് എന്റെ പേടി. അപ്പൊ നിങ്ങളവനെ കൊണ്ടുപോകുന്നത് എനിക്ക് വിഷമമാണ്, പിന്നെ എനിക്ക് നല്ല പേടിയുമുണ്ട്. അവനെ കാട്ടിൽ വെച്ച് നിങ്ങളുടെ അശ്രദ്ധ കാരണം നിങ്ങൾ പലപ്പോഴും അവനെ ശ്രദ്ധിക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ ചെന്നായ അവനെ തിന്നുകളയുമോ എന്ന് ഞാൻ പേടിക്കുന്നുണ്ട്. ഇതായിരുന്നു അവനെ കൊണ്ടുപോകരുത് എന്ന് പറയുന്നതിന് പകരം തന്റെ ദുഃഖവും തന്റെ പേടിയും യാക്കൂബ് നബി മക്കളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ മക്കൾ പറഞ്ഞു, ഖാലു, അവർ പറഞ്ഞു, ലഇൻ അകലഹു ദിഅ്ബു വനഹ്നു ഉസ്ബ, ഞങ്ങൾ ഇത്ര വലിയ ശക്തരായ ഒരു സംഘമുണ്ടായിരിക്കെ ഉപ്പ ചെന്നായ അവനെ എങ്ങനെ പിടിച്ചു കൊണ്ടുപോവുക? എന്നാ അതൊന്ന് കാണണല്ലോ. ഞങ്ങളിങ്ങനെ നല്ല ശക്തന്മാരായ എട്ടൊമ്പത് സഹോദരന്മാർ അവന്റെ ചുറ്റുമുണ്ടായിരിക്കെ എങ്ങനെയാണ് അവനെ ചെന്നായ പിടിക്കുക? ലഇൻ അകലഹു ദിഅ്ബു വനഹ്നു ഉസ്ബ ഇന്നാ ഇദല്ല ഖാസിറൂൻ. എന്നാ പിന്നെ ഞങ്ങളെ പിന്നെ എന്തിനു പറ്റും? ഞങ്ങൾ അങ്ങേയറ്റം നഷ്ടം പറ്റിയവരായിരിക്കും. ഞങ്ങളെപ്പോലുള്ള നല്ല തടിമിടുക്കുള്ള എട്ടൊമ്പത് സഹോദരന്മാർ അവന്റെ കൂടെ ഉണ്ടായിരിക്കെ അതിനിടയിൽ അവനെ പിടിച്ചു കൊണ്ടുപോകാൻ ധൈര്യമുള്ള ചെന്നായുണ്ടെങ്കിൽ ഒന്ന് വരട്ടെ. അങ്ങനെ സംഭവിച്ചാ പിന്നെ ഞങ്ങളെ എന്തിനു കൊള്ളുമുപ്പ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ആ കാര്യത്തിലൊന്നും നിങ്ങൾ യാതൊരു വിഷമവും വിചാരിക്കേണ്ടതില്ല. പൂർണ്ണമായും അവന് സുരക്ഷാ കവചം ഞങ്ങൾ തീർത്തിരിക്കും. ഇന്നാ ലഹു ലഹാഫിളൂൻ, അവനെ ഞങ്ങൾ പൊന്നുപോലെ സൂക്ഷിക്കും ഉപ്പ. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും നിങ്ങൾ ബേജാറാകേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. അവനും ഞങ്ങളുടെ കൂടെ വന്ന് കളിക്കട്ടെ, അവനുണ്ടാവില്ലേ പൂതി, അവനുണ്ടാവില്ലേ ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ അവനെ കളിക്കാൻ വിടൂ ഉപ്പ. അവന്റെ കാര്യം നോക്കാനൊക്കെ ഞങ്ങളില്ലേ, ഞങ്ങൾ ഈ എട്ടൊമ്പത് സഹോദരന്മാരില്ലേ, അവൻ ഞങ്ങളുടെ ഇടയിൽ നിന്ന് എങ്ങനെയാണ് അവനെ ചെന്നായ പിടിക്കുക? ഇങ്ങനെയൊക്കെ പറഞ്ഞ് യാക്കൂബ് നബിയെ ബോധ്യപ്പെടുത്താൻ അവർ ശ്രമിക്കുന്നു. അവസാനം യാക്കൂബ് നബിക്ക് യൂസുഫിനെ അവരുടെ കൂടെ അയക്കേണ്ടി വരുന്നു എന്നാണ് ഖുർആൻ നേർക്ക് നേരെ പറഞ്ഞിട്ടില്ലെങ്കിലും നമുക്ക് സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പതിനാലാമത്തെ ആയത്ത് കഴിഞ്ഞ് പിന്നെ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവര് യൂസുഫിനെയും കൊണ്ട്, യൂസുഫ് നബി അലൈഹിസ്സലാമിനെയും കൊണ്ട് കാട്ടിലേക്ക് പോകുന്ന ആ സംഭവത്തിന്റെ ചെറിയ ഒരു ഭാഗം മാത്രം പറയുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇവരുടെ സ്നേഹപൂർണമായ അഭിനയത്തിനു മുന്നിൽ ഉപ്പ പരാജയം സമ്മതിച്ച്, ശരി, അത്രത്തോളം നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയിക്കോളൂ, പക്ഷെ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് യൂസുഫിനെ അവരുടെ കൂടെ വിട്ടതായിരിക്കും. അങ്ങനെ അവർ യൂസുഫിനെയും കൊണ്ടുപോകുന്നു. ചില റിപ്പോർട്ടുകളൊക്കെ പ്രകാരം പോകുന്ന വഴിക്ക് തന്നെ അവരിൽ പലരും യൂസുഫിനെ ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ട്. ഖുർആൻ അത്തരം വിശദാംശങ്ങളിലേക്കൊന്നും കടക്കാതെ പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഫലമ്മാ ദഹബൂ ബിഹി വഅജ്മഉ അൻ യജ്അലൂഹു ഫീ ഗയാബത്തിൽ ജുബ്. സ്വാഭാവികമായും അവനെയും കൊണ്ടുപോകുമ്പോൾ നേരത്തെയുണ്ടായിരുന്ന തർക്കങ്ങൾ വീണ്ടും വന്നിട്ടുണ്ടാവാം. യൂസുഫിനെ എന്ത് ചെയ്യണം? ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടാവാം അവനെ തട്ടിക്കളയണം. നേരത്തെ ആ അഭിപ്രായം പറഞ്ഞ ആൾക്കാർ ഇപ്പോഴുമുണ്ടല്ലോ. ഇവനെ ഇനി തട്ടിക്കളയുകയല്ലാതെ നമുക്ക് രക്ഷയില്ല. എന്നാൽ മറ്റു ചില ആളുകൾ അവനെ നാട് കടത്തുക, എവിടെയെങ്കിലും ഏതെങ്കിലും നാട്ടിൽ കൊണ്ടുപോയി കളയുക എന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. നേരത്തെ പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ വീണ്ടും വന്നു. അവസാനം അതവരുടെ കൂട്ടത്തിൽ സ്നേഹനിധിയായ അല്ലെങ്കിൽ കുറച്ചെങ്കിലും സ്നേഹമുള്ള ഒരു സഹോദരൻ പറഞ്ഞ ആ അഭിപ്രായത്തിൽ അവരെല്ലാവരും യോജിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. ഫലമ്മാ ദഹബൂ ബിഹി, യൂസുഫിനെയും കൊണ്ട് അവർ പോയപ്പോൾ വഅജ്മഉ, അവരെല്ലാവരും കൂടി യോജിച്ചു. എന്തിനാണ് യോജിച്ചത്?
ജഅലൂഹു ഫീ ഗയാബത്തിൽ ജുബ്, ഒരു കിണറിന്റെ അഗാധ ഗർത്തത്തിൽ അവനെ ആക്കാൻ, അവനെ ഇടാൻ എന്നല്ല, അല്ലെങ്കിൽ അവനെ വലിച്ചെറിയാൻ എന്നല്ല, അവന് വലിയ പരിക്കൊന്നും പറ്റാത്ത രൂപത്തിൽ ഒരു കിണറ്റിന്റെ അകത്തവനെ കൊണ്ടുപോയി ആക്കാൻ എല്ലാവരും തീരുമാനിച്ചു. അഥവാ ഒരു കിണറ്റിന്റെ അകത്തൊരു പൊത്തിൽ അല്ലെങ്കിൽ കിണറ്റിന്റെ അങ്ങേ അടിയിലെ ആഴത്തിൽ അവനെ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ അവരെല്ലാവരും കൂടി തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാവരും കാട്ടിലേക്ക് പോകുന്നു. കാട്ടിലേക്ക് പോകുമ്പോൾ പല ചർച്ചകളും നടത്തി അവസാനം ഇവനെ, യൂസുഫിനെ, ഒരു അവർക്ക് പരിചയമുള്ള കാട്ടിലുള്ള ഒരു കിണറ്റിൽ, ഒരു മതിലും മറയുമൊന്നുമില്ലാത്ത ഒരു പൊട്ടക്കിണറ്റിലെന്നാൽ വെള്ളമുള്ള കിണറ്റിന്റെ അഗാധ ഗർത്തത്തിൽ ഒരു സ്ഥലത്ത് അവനെ ആക്കാമെന്ന് തീരുമാനിക്കുന്നു. അള്ളാഹു പറയുന്നു, അങ്ങനെ അവരാ കിണറ്റിലേക്ക് അവനെ ഇറക്കിയപ്പോൾ വഔഹൈനാ ഇലൈഹി, നാം യൂസുഫിന് ബോധനം നൽകി. യൂസുഫ് എന്ന ഈ ബാലന് അള്ളാഹു സുബ്ഹാനഹു വതആല വഹി കൊടുക്കുകയാണ്. ഇത് പ്രവാചകത്വത്തിന്റെ വഹിയല്ല, ഒരു ഇൽഹാം, ഒരു അറിയിപ്പ്, ഒരു കാര്യം അറിയിച്ചു കൊടുക്കുന്നു. എന്താണ് അറിയിപ്പ്? ലതുനബ്ബിഅന്നഹും ബിഅംരിഹിം ഹാദാ വഹും ലാ യശ്ഉറൂൻ. അവരന്തമില്ലാതെ ബോധമില്ലാതെ ഈ ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളൊക്കെ നീ ഒരിക്കൽ അവരോട് പറയുന്ന ഒരവസരം വരാനിരിക്കുന്നു. നീ അവരോട് ഇക്കാര്യം ബി അംരിഹിം ഹാദാ, ഇങ്ങനെ അവർ നിന്നോട് ഈ ചെയ്തത് നീ ഒരിക്കൽ അവരോട് പറയുന്ന ഒരവസ്ഥ വരും. അതുകൊണ്ട് നീ ആകെ ബേജാറാവുകയോ വിഷമിക്കുകയോ കരയൊന്നും ചെയ്യേണ്ടതില്ല. ഒരു നല്ല അവസ്ഥ നിനക്ക് വരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സമാശ്വസിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് കഥയുടെ ബാക്കി ഭാഗങ്ങൾ നമുക്ക് തുടർന്ന് ക്ലാസുകളിൽ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.